ഏ,
ഇത് നീ കൈ പിടിച്ചോണ്ടല്ലേ വരുന്നത്?
വലിയൊരു പെട്ടി.
പണ്ട് വാപ്പ ഒന്നിനെ കൊണ്ടുവന്ന് ഞാൻ അതിനെ കൊണ്ടുവന്ന് മന്നൂർക്കുളത്ത് പോയിട്ടുണ്ട്.
വാ.
നമസ്കാരം. ഇന്ന് ഞാൻ ജനിച്ചു വളർന്ന ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ ബാലപാഠം, അതായത് അംഗൻവാടിയൊക്കെ പഠിച്ച ഒരു പ്രദേശമുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ sreekaryam എന്ന് പറയുന്ന സ്ഥലത്ത്, Kariyam എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമം. അവിടെയാണ് ഞാൻ എൻ്റെ ബാല്യകാലം ചിലവഴിച്ചത്. കാരണം 4 വയസ്സ് വരെ, എൻ്റെ ഓർമ്മയിൽ 4 വയസ്സ് വരെ ഞാൻ അവിടെയായിരുന്നു, ഞാനും എൻ്റെ അനുജനുമൊക്കെ. അപ്പോൾ അവിടെ ഞാൻ താമസിച്ചത്, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇന്ന് ഈ പറയുന്നത് പോലെ മതവും രാഷ്ട്രീയമൊന്നും നമ്മൾ കുട്ടിക്കാലത്ത് ചർച്ച ചെയ്യാറില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം എന്ന് പറയുന്നത് ആ പ്രദേശത്ത് ഒരേ ഒരു മുസ്ലിം കുടുംബം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങളുടെ കുടുംബമാണ്. അതിൻ്റെ ചുറ്റുവട്ടത്തെല്ലാം മറ്റു മതസ്ഥർ താമസിക്കുന്നൊരു പ്രദേശമാണ്. അതിപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഇപ്പോഴും അതങ്ങനെയാണ്. ഇപ്പോൾ ആ മുസ്ലിം കുടുംബമായ ഞങ്ങൾ പോലും ഇപ്പോൾ അവിടെ ഇല്ല. കാരണം ഞങ്ങളുടെ ആ പ്രദേശമൊക്കെ, ആ വീടൊക്കെ വിറ്റ് ഞങ്ങൾ പോവുമായിരുന്നു. അതായത് ഇപ്പോൾ ഏകദേശം, അതായത് എനിക്ക് തോന്നുന്നു ഒരു 30 വർഷം, 30 അല്ല 34ഓളം വർഷം ഇപ്പോൾ കഴിഞ്ഞു ഞാൻ ആ പ്രദേശത്തു നിന്നൊക്കെ നമ്മൾ വിട്ടുപോയിട്ട്. അപ്പോൾ ആ വീടും ആ പരിസരവും അന്ന് അവിടെ ഉണ്ടായിരുന്നവരൊക്കെ ഇന്ന് ആ വീടുണ്ടോ എന്ന് തന്നെ അറിയില്ല. വീട് കാണാനുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ ആ പ്രദേശവും ആ പ്രദേശവാസികളും അവരുടെ ആരൊക്കെ ഉണ്ട്, എൻ്റെ കുട്ടിക്കാലത്ത് ഓർമ്മകളിലുണ്ടായിരുന്ന എൻ്റെ കുറേ കളിക്കൂട്ടുകാരെ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. സതി, സനീഷ്, സജു അണ്ണൻ, അങ്ങനെ സന്തോഷ്, പിന്നെ ബോസ്, അങ്ങനെ കുറേ രഞ്ജിനി, രഞ്ജിത്ത്, അങ്ങനെ കുറേ കളിക്കൂട്ടുകാരെ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഓർമ്മയുള്ളത് ഈ എന്നെ തൊട്ടിലാട്ടി എന്ന് പറയുന്ന, ഞങ്ങൾ കുട്ടിക്കാലത്ത് ജനിച്ചു വളർന്ന അവിടെയാണല്ലോ. അപ്പോൾ അവിടെ നമ്മളെയൊക്കെ തൊട്ടിലാട്ടിയ സന്ധ്യ ചേച്ചി, സംഗീത ചേച്ചി, ഇവരൊക്കെ അവിടെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ആ പ്രദേശം, അവിടെ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു. കുളമൊക്കെ ചെറിയ കുളമായിരുന്നു. അതൊക്കെ ഇപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്കവിടെ പോയതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ആ വീഡിയോ നമുക്ക് എടുക്കാം. ഞാൻ ശ്രമിക്കാം, എടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാര്യം അറിയാമോ?
നമ്മൾ ആദ്യം പോകുന്നത് വാപ്പായുടെ ഒരു ചെറിയ ആക്രിക്കട ഇവിടെ ശ്രീകാര്യത്തുണ്ട്. എന്നെയും എൻ്റെ അനുജനെയും അനുജത്തിയൊക്കെ ഈ ഒരു നിലയിലാക്കിയെടുക്കാൻ വാപ്പ കഷ്ടപ്പെട്ടത് ഈ സ്ഥാപനത്തിലൂടെയാണ്. നേരത്തെ കടയൊന്നും ഉണ്ടായിരുന്നില്ല, വീട്ടിലായിരുന്നു. പിന്നീട് കടയിലേക്ക് മാറുകയായിരുന്നു. വലിയ സ്ഥാപനമൊന്നുമല്ല, ചെറിയൊരു സ്ഥാപനമാണ്. വാപ്പ പല പല വീടുകളിൽ പോയി എടുക്കുന്ന സാധനം ഇവിടെ കൊണ്ടിടും. അത് ഇവിടുന്ന് സോർട്ട് ചെയ്തിട്ട് വിൽക്കുന്ന ഒരു പരിപാടിയാണ് വാപ്പായുടേത്. അപ്പോൾ വാപ്പാക്ക് സർക്കാർ ജോലി കിട്ടുന്നതിന് മുമ്പ് തുടങ്ങിയ സ്ഥാപനം, അതായത് അന്ന് സർക്കാർ ജോലി കിട്ടുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് അന്നം തന്ന ഒരു വാപ്പായുടെ പ്രസ്ഥാനമാണ്. അത് ജോലി കിട്ടിയതിന് ശേഷം വാപ്പാക്ക് നിർത്താൻ കഴിഞ്ഞില്ല. അവധി ദിവസങ്ങളിൽ ഇവിടെ ഇങ്ങനെ കച്ചവടത്തിന് വരാറുണ്ട്. ഇന്നും ഈ പ്രായത്തിലും വാപ്പ പറഞ്ഞ് ഞങ്ങൾ എത്ര പറഞ്ഞാലും വാപ്പ ശ്രദ്ധിക്കില്ല. കാരണം ഞങ്ങളും പിന്നെ അങ്ങനെ വാശി പിടിച്ചില്ല. കാരണം വരട്ടെ എന്ന് കരുതി ഇപ്പോഴും വരുന്നു. വലിയ കച്ചവടമൊന്നും ഇല്ല എങ്കിലും വാപ്പായുടെ സന്തോഷം. ഇതാണ് വാപ്പായുടെ സ്ഥാപനം. റിട്ടയർമെൻറ്റിന് ശേഷം വാപ്പ മിക്കവാറും ദിവസങ്ങളിൽ വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ ഈ ഇവിടെ വരാറുണ്ട്.
വിളിക്കുന്നു മാമ.
പിന്നെ ഇപ്പോൾ അങ്ങനെ അധികം, അതായത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ചിലപ്പോൾ ഏറിയാൽ 4 ദിവസം മാത്രമാണ് വരാറുള്ളത്.
മറിഞ്ഞു വീഴല്ലേ.
ഒരു യാത്ര അവിടെ നിന്ന് വണ്ടി ഓടിക്ക് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് കുറച്ച് നേരം വാപ്പാരുടെ സുഹൃത്തുക്കൾ ഈ പരിസരത്തുള്ള കടയുടെ ഇരുവശത്തുമുള്ള കടക്കാരും അവിടെ ഉള്ള കുറച്ച് സുഹൃത്തുക്കളും ആണ്. അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് സഹകരിച്ച് അങ്ങനെ ഇരുന്നിട്ട് തിരിച്ചു വരും. അപ്പം അത് വാപ്പാരൊരു സന്തോഷം. അതങ്ങനെ ഇപ്പോഴും നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നഴ്സിംഗ് പഠനശേഷം കുറച്ച് നാൾ ഞാനും വാപ്പായോടൊപ്പം ഈ കച്ചവടത്തിന് കുറച്ച് നാൾ ഒരു 3 വീലർ എടുത്തിട്ട് വാപ്പാരോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ അധികം നിൽക്കാൻ വാപ്പ അനുവദിച്ചില്ല. കാരണം ആ പഠനമൊക്കെ കഴിഞ്ഞതുകൊണ്ടും അതിൽ പഠനവുമായി ബന്ധപ്പെട്ട ജോലികളിൽ തുടരുന്നതിന് വേണ്ടിയുമായിട്ട് ഞങ്ങളെ എന്നെ നിരുത്സാഹപ്പെടുത്തുകയാണ് ഉണ്ടായത്.
പഴയ നാഷണൽ ട്രാൻസ്പോർട്ട് ശരിയാ.
എന്നാലും കുറേ ദിവസം ഞാൻ വാപ്പായോടൊപ്പം വരുമായിരുന്നു.
പണ്ട് ഗൾഫുകാർ വരുമ്പോഴേ
അത് വാപ്പാക്കൂടി സന്തോഷമായിരുന്നു.
വലിയൊരു പെട്ടി.
പക്ഷേ അത് പിന്നെ ഈ ജോലിയിൽ തുടരുമോ എന്നുള്ള ഭയം കാരണം ഒഴിവാക്കിയതാണ് എന്നെനിക്കിത് പിന്നീട് മനസ്സിലായി. വാപ്പാക്ക് പൈസ അധികമായി ചിലവാക്കുന്നത്, അതായത് മിതമായി ചിലവാക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ എന്നാലും എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും വാപ്പായുടെ കയ്യിൽ ഒതുങ്ങുന്ന ആഗ്രഹങ്ങളാണെങ്കിൽ എല്ലാം സാധിച്ചു തന്നിട്ടുണ്ടോ.
കാലിലൊന്നും കൊള്ളരുതേ മാമ,
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം എല്ലാം, അതിലൊന്നും ഒരു കുറവുണ്ടാക്കിയിട്ടില്ല.
കാലിൽ
പക്ഷേ പൈസയുടെ കാര്യത്തിലൊരു വലിയ നിയന്ത്രണം ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ വാപ്പായോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് വാപ്പ ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഒരു കവറിലാക്കി വെക്കാറുണ്ട്. അത് 1 കിലോയ്ക്ക് അന്ന് 1 കിലോ കുപ്പിക്ക് 1 രൂപയാണ് കിട്ടുന്നത്.
മതി മതി മതി.
അപ്പം ആ 1 രൂപ ഉണ്ടാക്കാൻ വാപ്പ എത്ര നാൾ പ്ലാസ്റ്റിക് കുപ്പി ശേഖരിച്ചിട്ടാണ് 1 രൂപ ഉണ്ടാക്കുന്നതെന്ന് എനിക്കന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് വാപ്പ ആ ഒരു മിതവ്യയം പഠിച്ചത് എന്ന് എനിക്ക്, മിതവ്യയം നടത്തി മിതമായിട്ട് പൈസ ചിലവാക്കിയതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
ചന്തയിൽ ആരും ഇല്ല.
ട്രെയിൻ ഓടുന്ന സൗണ്ട് ഞാൻ ഉണ്ടാക്കട്ടെ.
ഇവിടെയാണ് ചന്ത, ഇവിടെയാണ് ഉമ്മ വാപ്പാരുമ്മ ഏതാണ്ട് ഇവിടെ.
ഓ, ഇതിനകത്ത് പണ്ടുണ്ടല്ലോ
അങ്ങോട്ട് കാണിക്കേ, അങ്ങോട്ട് കാണിക്കേ. കണ്ടാ?
ഇവിടെ ചക്കയൊക്കെ ഉള്ളു.
ചക്കയുണ്ട്, ചക്ക ചക്ക.
ആ, ഇവിടെയാണ് പണ്ട് വാപ്പുമ്മ മറ്റേ ഇതുണ്ടല്ലോ, ഉമിക്കരി വിൽക്കാൻ വേണ്ടി പറഞ്ഞത്.
ഉമിക്കരി. കഥയൊക്കെ എനിക്കറിയാം.
പാപ്പ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഉമിക്കിരി വാങ്ങാൻ വരുന്നതും.
റൈറ്റ്സ്
കൊച്ചിലെ വാപ്പാപ്പ ചായ കുടിക്കാൻ കൊണ്ടുവരുന്ന കട കാണിക്കണം.
അണ്ണാച്ചി അതുണ്ടോ ഇപ്പോഴും?
പിന്നെ അവൻ്റെ കട ഇപ്പോഴുണ്ട്.
അണ്ണാച്ചിയുടെ കടയിൽ
അണ്ണാച്ചിയുടെ കടയിലല്ലാണ്, മറ്റേ കിച്ചാനൻ്റെ കട.
അത് ഇവിടെ, അത് ഇവിടെ അണ്ണാച്ചിയുടെ കട വാപ്പ കൊണ്ടുവരുന്നു പണ്ട് വാപ്പച്ചാപ്പ.
ആ,
ഇതാണ് അമ്മ പറഞ്ഞ അതെ അത് കട തിരുവാതിര സ്റ്റോർ.
വേണ്ട ലാൽ ഹോട്ടല്, തിരുവാതിര സ്റ്റോഴ്സ്.
ഇതാ ഇതാ ഇത് ഇതാ ഇത് കൃഷ്ണ ബേക്കറി. അല്ലല്ല, കൃഷ്ണ ബേക്കറി ഇത് ഇതാ ഈ കോർണർ.
ആ, ഇത് കൃഷ്ണ ബേക്കറി. ആ, ഇതാണ് വാപ്പ എപ്പോഴും കൊണ്ടുവന്ന്, വാപ്പ തന്നെ വാപ്പാപ്പ കൊണ്ടുവന്ന് ചായ കുടിക്കാൻ പറഞ്ഞത്.
യെസ്, ഇപ്പൊ ചായക്കട അല്ലമ്മ അത്.
അത് ബേക്കറി. പക്ഷെ അവൻ ഉണ്ട്, നിന്നെ കണ്ടാൽ അവനക്ക് നല്ല ഉണ്ട്.
ആ ശരി,
അതുകൊണ്ടേക്ക് വേണ്ട.
ആ എനിക്കറിയില്ല അത്.
അയ്യോ, അവൻ നിന്നെ അവനറിയാം.
അത് ശരി
ഞാനില്ലേ ട്രെയിൻ പോകുന്ന ഒച്ച ഉണ്ടാക്കട്ടെ.
ഇവിടെ
മാമ, ഇതൊക്കെയാണ് വാപ്പ ജനിച്ചു വളർന്ന സ്ഥലങ്ങളെ കേട്ടാ. വാപ്പച്ചാപ്പ വാപ്പായും കൊണ്ട്, വാപ്പാര വാപ്പയല്ലേ, വാപ്പായും കൊണ്ട് ചായ കുടിക്കാൻ പോണ ഈ വഴി.
ഈ വഴി നടന്നു പോകും.
ഇവിടെ എവിടെയാണ് വാപ്പച്ചാപ്പ പണ്ട് വീണത്? എവിടെയാണ്? ഇതാ ഇവിടെ, ഇതാ ഇവിടെ, ഇത് ഈ ഭാഗത്ത് എവിടെയാണ് വാപ്പച്ചാപ്പ വീണത് പണ്ട്? അന്ന് ഇവിടെ ഒരു വെൽഡിങ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നോ?
അതുണ്ട്. അത് മാറിയാണ് ഇപ്പം ഇത് ഇതായത്.
അത് ശരി. ആ ഹാ ഹാ. അപ്പോൾ ഇവിടെ നിന്ന് റൈറ്റാണ് നമുക്ക് പോകേണ്ടത്.
നല്ല ഇത് മറ്റേത് കോഴിക്കട ചേച്ചിയുടെ, സുധ ചേച്ചിയുടെ വീട്. ഇതേ ഇത് കോഴിക്കട സുധ ചേച്ചി.
ഇവിടെയൊക്കെ വാപ്പാരെ കളിക്കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും ഉള്ള സ്ഥലമാണ്. പക്ഷെ എനിക്ക് ആരെയും അറിഞ്ഞൂടെ ഇപ്പോൾ.
അന്ന് ഇവിടെ ഒരു കടയുണ്ടായിരുന്നു. ദാ ഇത് ആ കട കണ്ടതാണ്. ദാ ഇത്.
ഇതല്ലേ? ആ ശരിയാ.
ആ ആ ആ ആ ഇത് കട.
ഇതാണ് മൊത്തം. ഇതൊന്നും റോഡ്, അതൊക്കെ ഇപ്പം റോഡായത്.
അതാണ് രൂപിണി ചേച്ചിയുടെ വീട്.
വീടുകളൊക്കെ ഇഷ്ടം പോലെ.
ഇത് ചെട്ടിയാരുടെ വീട്. ഇത് ചെട്ടി കുളം മാറി.
അയ്യോ കുളം.
ഇത് കുളം താഴെ.
ആഹാ,
ഇതാണ് കുളം.
ഇവിടെ നിർത്തണ്ടേ?
എനിക്ക് ഇറങ്ങണം വാപ്പേ, ഞാൻ ഡ്രസ്സ് കൊണ്ടുവന്നു.
ഇവിടെ വണ്ടി പോകുന്നുണ്ടോ? എനിക്കറിയില്ല.
പോവും.
ഒന്ന് ഇറങ്ങാൻ വാപ്പച്ചി, എനിക്ക് ഡ്രസ്സുണ്ട് വാപ്പേ.
ഇറങ്ങാൻ പറ്റൂല.
സമത വെച്ചപ്പ ചൂണ്ടേറുന്ന കുളമാണ്
ഇറങ്ങാൻ പറ്റില്ല, അവിടെ ഓപ്പണിങ്.
അവിടെ ഇതിനകത്തൊരു ഒരു കിണറില്ലായിരുന്നു ആടാ? അതാ ഈ അറ്റത്ത് ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. കിണർ മൂടിയെന്ന് തോന്നുന്നു കേട്ടാ. വണ്ടി ഇവിടെ ആണെങ്കിൽ ഇടാനേ പറ്റുള്ളൂ.
ഞാൻ ഇറങ്ങാനൊക്കെ പറ്റും.
വെള്ളം മേലെ കയറി മക്കളെ.
ഇല്ല,
ഇത് വലിയ കുളമാണ്, ചെറുതല്ല. അതാ അവിടെ കിണറുണ്ടായിരുന്നു.
ഈ സൈഡിലെങ്കിലും ഒന്ന് നിർത്തും.
മീനുണ്ടോ? ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നില്ലേ? കിണറുണ്ടായിരുന്നില്ലേ നടുക്ക്? ഉണ്ട്, ഉണ്ടമ്മ.
ഇവിടെ മീൻ
മീൻ പിടിക്കുക, മീൻ പിടിക്കുക, മീൻ പിടിക്കുന്ന ആൾക്കാർ.
എന്നാ അങ്ങനെ അങ്ങോട്ട് പോകും.
When star falls into the sky, and summer was a lie, going to the end of time.
വാ.
I can see the deadline, I swear perfectly. Is it really the end? Just like a stranger, so far away from me. You said you were running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you were running for me, but I managed for our story.
ആ വീടൊക്കെ പൊളിച്ച്, ആ വീടില്ല, ആ വീടൊക്കെ പൊളിച്ച്.
അത് ശരി, ആ വീട് പൊളിച്ചു കേട്ടോ.
ഇതാണ് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഇത് ഇത് ഇതാണ് ആരത്? ഇതാണ് പാമ നമ്മുടെ ഇവിടെ വീട് പൊളിച്ച്.
ഇതാണ് ഞങ്ങളുടെ ജന്മഗൃഹം. ഇവിടെയാണ് ഞങ്ങൾ ജനിച്ചതൊക്കെ. ഇന്ന് ആ വീടില്ല, ആ വീട് പൊളിക്കപ്പെട്ടിരിക്കുന്നു.
അറിയോ? ഇതൊക്കെ പൊളിച്ചല്ലേ ഇത് വീടൊക്കെ? ഇതൊക്കെയാണ് വാപ്പിയുടെ അയൽവാസികൾ.
അവിടെ ഉണ്ട്, അത് അടച്ചേക്കണ.
അവരാ?
വസ്തു വാങ്ങാൻ തന്നെ.
അല്ലല്ല, ഇത് വിൽക്കാൻ ഇട്ടേക്കുന്ന.
ഓ
അത് ശരി.
സെന്റിന് 8 ലക്ഷം.
ഏ ഓ, ഇതിൽ ഇവിടെ റോഡ് വരുമല്ലേ ഇപ്പോൾ?
ഓ, വരും, വണ്ടി വരും. അതിൻ്റെ ബാക്കിൽ കൂടെ. അല്ലെന്ന്
ഇല്ല, ഞങ്ങൾ എൻ്റെ പഴയ നമ്മുടെ മോക്ക് സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ വെറുതെ.
സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയെന്ന് പഴയ സ്ഥലമൊക്കെ. കോട്ടയം തോന്നുന്നു.
എന്തിൻ്റെ? അതിൻ്റെ ഇവക്കൊന്ന് കാണിച്ചു കൊടുക്കേ.
കുഞ്ഞാവയ്ക്ക് കാണിച്ചു കൊടുക്കാം. ഇറങ്ങി നാട് കണ്ടിട്ട് പോവാന്നിറങ്ങി.
ഏ ആ
ഇപ്പം കാണക്കല്ല എന്റെ വാപ്പേനെയാണ് അവള് പറയണ.
അത് ശരി.
എന്തായാലും വീട്ടിൽ കയറിയിട്ട് പോവാൻ വരും.
ഇതായിരുന്നു അവരുടെ കുടുംബം.
ഓ, ഇതിനകത്തായിരുന്നു.
ഇതൊക്കെ ഇപ്പൊ ചേച്ചി വെച്ചാണല്ലേ?
അല്ലെങ്കിൽ ഇതിപ്പോ 10-17 വർഷമായി.
അത് തന്നെ.
ഓ, അവക്ക് കൊടുത്തതിൽ വെച്ചത് 5 സെന്റ് അവക്ക് കൊടുത്തില്ലേ?
ആ, അത് തന്നെ, അത് തന്നെ. ഇവിടെ
ഇത് സംഗീത ചേച്ചി. ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ഞങ്ങളുടെയൊക്കെ തൊട്ടിലാട്ടിയ ചേച്ചിമാരിൽപ്പെട്ട ഒരാളാണ്. ചേച്ചി ഇവിടെ അല്ല താമസിക്കുന്നത്, ഭർത്തൃ വീട്ടിലാണ്. ഇപ്പോൾ ഞങ്ങളവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു, അവരവിടെ എന്തോ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്.
ഇന്ധനത്തിന്റെ Kariyam
നല്ല പണി.
തന്നെ.
നേരത്തെ എന്റെ എല്ലാവർക്കും അഭിനയം.
ഇപ്പോഴും അറിയാം, ഞാൻ എപ്പോഴും നിങ്ങളെ കാര്യമാണ്.
ഞങ്ങൾ പോണല്ലേ ഈ വയ്യായിരുന്ന സമയത്ത് ഞാൻ പോകും.
പക്ഷെ എനിക്ക്
ചുറ്റുപാടുമൊക്കെ ഒരുപാട് മാറ്റം സംഭവിച്ചു. നമ്മുടെ മറ്റ് പ്രദേശങ്ങളെപ്പോലെ തന്നെ ഒരുപാട് വികസനം ഒക്കെ ചുറ്റുപാടും വന്നു. നമുക്ക് ആ പ്രദേശം ആണ് എന്ന് വെച്ചാൽ ആ കാലത്തൊക്കെ വളരെ ചുരുങ്ങിയ വീടുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചുറ്റുപാടും വീടുകളായി ഒരുപാട് മാറിപ്പോയി.
പിന്നെ എന്റെ കൈ പിടിച്ച് ആദ്യം തുടക്കം എഴുതിച്ചത് ഞാനാണ് അല്ലേ? എനിക്കറിയാം മക്കളെ.
നിനക്കൊന്നും അറിഞ്ഞൂടാ, പോടാ.
പോടാന്ന് വിളിക്കും,
പോടാ ഓടിന്ന്.
സന്ധി എന്ന് വിളിക്കും, സജ്ജു എന്ന് വിളിക്കും. ജോലിക്ക്
നിനക്കറിയാമോ മക്കളെ?
എനിക്കറിയാം. ഇതാരെന്നാ പഠിപ്പിച്ചത് ഇതൊക്കെ?
അത് തന്നെ സന്ധ്യ ചേട്ട്. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് വിളിക്കൂലേ സന്ധ്യ സന്ധ്യ എന്ന്.
പിണങ്ങിയിരിക്കുന്ന നീ, പിണങ്ങിയിരിക്കുന്ന നീ,
കേൾക്കണേ സന്ധ്യ എന്ന് വിളിക്കും.
എനിക്കറിയാമോ?
പിണങ്ങിയിരിക്കുന്ന, പിണങ്ങിയിരിക്കുന്ന നീ.
സന്ധ്യന്ന് വിളി, സന്ധ്യന്ന് വിളി.
പിന്നെ ബാബയുടെ അമ്മമ്മയെ വിളിക്കുമായിരുന്നു. അവര് ഇവിടെ ഉണ്ടായിരുന്നോണ്ട്.
ഇല്ല ഇല്ല ഇല്ല, മാവി മതിയെന്ന്. ഞാൻ അവിടെ ചെന്ന് താമസമായി.
അത് ഇവര് വരുമ്പോഴാണ് മറന്നുപോയി.
ആ, അത് ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ നിങ്ങൾ എടുത്തോണ്ടൊക്കെ എടുത്ത് നടന്നിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്ന് താമസമായി.
ഞങ്ങൾ രണ്ട് ദൂരെ
ഇതൊക്കെ ഉമ്മാടെ ഫ്രണ്ട്സാണ്.
അനിയൻ എറണാകുളത്ത് താമസിക്കും.
ഞാനൊക്കെ ചെറുതായത് കൊണ്ട് തന്നെ എനിക്ക് ആ ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ ഉമ്മാടെ സുഹൃത്താണ്, തൊട്ട് താഴെ താമസിക്കുന്നതാണ്.
ദൂരെ പിന്നെ നോക്കിയപ്പോഴും ദൂരായി. അവന്റെ ജോലി സ്ഥലം നോക്കിയിട്ട് അവളപ്പം വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
നമ്മൾ നമ്മുടെ പഴയ വീട്ടിൻ്റെ താഴെ താമസിക്കുന്നവരാണ്.
ആ, അവളടുത്താ.
പിന്നീടുള്ള വിശേഷമൊന്നും നമുക്കങ്ങനെ വരവില്ല.
എവിടാ എവിടെ പേരെന്തോന്ന്?
ഇത് ശ്രീ ചിന്നു എന്ന് വിളിക്കും.
അല്ല, പ്രേമ, പ്രേമ ഇല്ലേ?
പ്രേമ പ്രേമ ചുങ്കത്തിലാണ് അവർ വീട് വെച്ച് താമസം.
ഇത് നമുക്ക് കൊടുത്താ അവളെ അച്ഛനാ
ഇത് നമുക്ക് കൊടുത്ത് ഇവരാണ് വീട് വെച്ചത്. അത് ചുങ്കത്തിൽ.
നീ ചേച്ചിയുടെ മകളെ വീട്ടിലുണ്ടോ?
കഴിഞ്ഞ
നീ കണ്ടിട്ടേ പോകാം.
ആഴ്ച ഇവിടെ ഉണ്ടായിരുന്നു, പ്രേമയൊക്കെ ഉണ്ടായിരുന്നു. അയ്യോ, നീ വേഷമൊക്കെ ആയപ്പോഴാണ് എനിക്ക് പിന്നെ
ഏറെ നാളുകൾക്ക് ശേഷം കാണുന്നതായതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവർ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചു.
ആ, ഞങ്ങൾ 3 29-ാം തീയതി പോകും.
നമ്മൾ വളരെ കുറഞ്ഞ നേരം മാത്രമേ നമ്മളവിടെ ചിലവഴിച്ചുള്ളൂ.
ആ, ഞങ്ങൾ എല്ലാവരും
കൊച്ചവിടെ പഠിക്കണേ, നല്ല കാര്യം മോളെ.
മതങ്ങൾ മനസ്സ് കയ്യേറാത്ത ഒരു കാലഘട്ടമായിരുന്നു അന്നൊക്കെ. അത് ആ പഴമക്കാർ ഇന്നും ആ സ്നേഹം നിലനിർത്തുന്നു എന്നുള്ളതാണ്.
അണ്ണാ എനിക്കിന്നൂടെ വന്നപ്പോഴും ആ ഒരു പേടി
അതെ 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 സാഹിത്യക്ക് ഞങ്ങളുടെയൊക്കെ നല്ല സ്നേഹമാണ് കേട്ടാ. ആ ഒരു സ്നേഹം കൊണ്ടാണ്
അതുകൊണ്ടാണ് ചേച്ചി ആ ഒരു മനസ്സുകൊണ്ടാണ് എന്റെ പിള്ളേർ പോയതും രക്ഷപ്പെട്ട് ഞാനിവിടെ പോയത് മക്കളെ നിങ്ങളറിഞ്ഞ അതെന്തല്ല രക്ഷപ്പെട്ടെണ്ണ.
സത്യം എങ്കിലും സലാഹുദ്ദീൻ ഇപ്പോഴും അധ്വാനിച്ച് ജീവിക്കുന്നല്ല. അത് ഇപ്പോഴും അതെ അതെ മോനെ, അതെ അതെ അതാണ്
ആ പറഞ്ഞാ കേക്കൂല. പിന്നെ ഞാൻ പറഞ്ഞ പോട്ടെ
ഞാൻ വീഡിയോ എടുക്കുന്നത് ആർക്കും അറിയില്ലായിരുന്നു.
മക്കളൊക്കെ നമ്മളെ
കാരണം ആ ഒരു നോർമൽ ടോക്കൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഫ്രെയിം കൃത്യമായിട്ട് നമുക്ക് വീഡിയോയിൽ ഫ്രെയിം ഒന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
നമുക്ക് പെൻഷനുണ്ട്. എന്റെ പിള്ളേര് നമ്മളെ നല്ല ഞാൻ പാടുപെട്ട് വളർത്തിയെങ്കിലും നല്ല നല്ല പിള്ളേരൊക്കെ നല്ല നല്ല സ്നേഹത്തിൽ നമ്മളെയൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട്.
ഭയങ്കര സന്തോഷം. ഞങ്ങൾ ഇനി എപ്പോഴെങ്കിലും അതുവഴി വരുമെങ്കിൽ
പരമ അണ്ണാ കയറണേ, ചേച്ചി കയറണേ.
സന്തോഷമുണ്ട്. എനിക്ക് പണ്ടത്തെ ആളുകളെ കാണുമ്പോൾ ഭയങ്കര
തിരിഞ്ഞ്.
ഇനി ചേച്ചി ഞാൻ വന്നത് ചേച്ചിയെ കാണാൻ.
ഭയങ്കര സന്തോഷമാണ്.
ഞാൻ ഇന്ന് രുക്മിണി ചേച്ചിയുടെ മോളെ കല്യാണം, അവളൊക്കെ എന്നെ കല്യാണം വിളിച്ച് ഞാൻ വന്നിരുന്നു.
അത് ശരി.
ആ കല്യാണം ഞാൻ കല്യാണത്തിന് വന്നിരുന്നു.
ഞാൻ ഇവിടെ ഇല്ല, ഞാൻ നാളെ ഇവിടെ തന്നെ.
അവളെന്നെ അങ്ങ് കല്യാണം വിളിക്കും.
പോട്ടെ,
അവക്ക് ഇങ്ങനെ
ഇനി വരാ, ഇനി ഇതുപോലെ വരാം.
വന്നവരും മനസ്സിലായില്ലെങ്കിൽ എന്തും പറയണം സാഹചര്യം.
ആ പറ.
ശരി എന്നാ.
ഇത് മരുമോള് രണ്ടാമത്തെ
അതാര്? ഫിറോസ പൈസ പറ. ഫിറോസ പൈസ
ഇളയാളെന്ന് തോന്നുന്നു ചേച്ചി. മുഖ ഷേപ്പ് മാറിപ്പോയി. അണ്ണൻ സുഖമായിട്ടിരിക്കണോ?
അണ്ണൻ കടയിൽ കൂടെ വന്ന് എന്റെ ഇളയവളാടി. ഇവളെ കല്യാണത്തിന് ചേട്ടി ഞാൻ വന്നത്.
ചേച്ചി എവിടുത്തെ
ഇവളെ കല്യാണത്തിന് ഞാൻ വന്ന
ജോലിയായി ചേച്ചി എറണാകുളത്ത് നിന്ന് വന്നത് വെളുപ്പാങ്കാലത്തൊക്കെ.
എന്നെ ഞാൻ കഷ്ടപ്പെട്ടു.
പ്രദേശമൊക്കെ ഒരുപാട് മാറി, ഒരുപാട് വീടുകളായി.
ഇവിടെ ഉണ്ടല്ലോ.
ഞാനൊക്കെ പട്ടം പറത്തി നടന്ന പ്രദേശമാണ് ഇവിടെയൊക്കെ. അന്നൊന്നും വീടുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല.
ഇതൊക്കെ എന്തോ
ഇത് sreekaryam ത്തിൽ നിന്ന് വളരെ അടുത്തായതുകൊണ്ട് തന്നെ സിറ്റിയുടെ, അതായത് ട്രിവാൻഡ്രം സിറ്റിയിലേക്ക് പോകുന്നതിന്
വീടുകളാണ്.
ഇതുവഴിയല്ലേ വേണ്ടത്?
വളരെ അടുത്താണ്. അതുകൊണ്ട് ഇവിടെ പ്രദേശത്തിന് വില കൂടുതലാണ്.
ഇതൊക്കെ വീടുകളായി കണ്ടോ,
ഞങ്ങളുടെ വീടിരുന്ന ഭാഗം 8 ലക്ഷം രൂപയാണ് ഇപ്പോൾ സെൻറ്റിന്. എനിക്ക് തോന്നുന്നു അന്ന് ഞങ്ങൾ 15 സെൻറ്റ് 1 ലക്ഷം രൂപയ്ക്കകത്ത് എന്തോ ആണ് വിറ്റത് എന്നാണ് എൻ്റെ ഓർമ്മ.
ഫുള്ള് വീടുകളാണ്.
അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ വില മാറി. ഇന്ന് ഒരു സെൻറ്റിന് 8 ലക്ഷം രൂപയാണ് ചോദ്യമൊക്കെ. അപ്പോൾ ഈ പ്രദേശമൊക്കെ ഒരുപാട് വീടുകൾ, എനിക്ക് തോന്നുന്നു ഇതൊക്കെ പുറത്തുനിന്നുള്ള ആൾക്കാരായിരിക്കും ഇവിടെയൊക്കെ വീട് വെച്ച് താമസിക്കുന്നത് എന്നാണ് തോന്നുന്നത്.
രാജി, നീ വന്ന് ഇവിടെ റെക്കോർഡ് ചെയ്യാൻ ഞങ്ങൾക്കൊണ്ട് പറ്റൂല രാജി.
ആ, എന്റെ അടുത്ത് പറയാതെ കേറി ഇരുന്നല്ലേ, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ? ഞാനോർത്ത് നിങ്ങൾ പിടിച്ചിരുത്തിയ.
ഞാനല്ല,
അതുകൊണ്ടൊരു വണ്ടി പോണാണ്ട, അതുകൊണ്ടൊരു കാർ പോണാണ്ട, അതുവഴിയാണ്.
ഇതൊക്കെ നടന്നു പോകുന്ന വഴിയായിരുന്നു കേട്ടോ.
അതെ, ഇത് നടന്ന് പോകുന്ന നടപ്പാത മാത്രമായിരുന്നു, ചെറിയ വരമ്പ് പോലെയുള്ള സ്ഥലമായിരുന്നു എന്നുള്ള ഓർമ്മയിൽ. കാരണം നമ്മൾ ഒരു 4 വയസ്സുകാരൻ്റെ അല്ലെങ്കിൽ 5 വയസ്സുകാരൻ്റെ ഓർമ്മയിൽ എന്താണോ അതാണ് ഞാൻ ഈ പറയുന്നത്.
സ്ഥലമില്ല രാജി. അന്ന് 2005 സെന്റ് വാങ്ങിച്ചിട്ടാ മതിയായിരുന്നു. ഇവിടെ റൈറ്റാ.
ഒരു നടപ്പാതയായിരുന്നു, ചെറിയ വഴിയായിരുന്നു. ഇപ്പോൾ അത് റോഡൊക്കെ ആയി. ഇപ്പം നമ്മുടെ പ്രദേശവും അങ്ങനെയൊക്കെയാണ്. കാരണം നടപ്പാതെ ആയിരുന്ന ഭാഗമൊക്കെ ഇപ്പോൾ ചെറിയ ടാറിട്ട റോഡുകളും കോൺക്രീറ്റ് ചെയ്ത റോഡുകളൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ഞാൻ പഠിച്ച എൻ്റെ അംഗൻവാടിയിലാണ്. NSS കരയോഗത്തിൻ്റെ ഒരു അംഗൻവാടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ അംഗൻവാടിയിലാണ് ഞാൻ എൻ്റെ ചെറു ക്ലാസ്സുകൾ പഠിച്ചത്.
ഇവിടെ ഇല്ലേ? ഇവിടെ ഇല്ലേ?
കരയോഗത്തിന് അതുകൊണ്ടത്
ആ ആ കാര്യം. ആ, അതാ അവിടെയാണ്
കേട്ടോ. ഞാൻ മാമാ ബാപ്പയുടെ അംഗൻവാടി അതായിരിക്കുന്നു.
ആ.
ഇത് കുഴിയിലായിരുന്നു, റോഡ് വന്നപ്പോൾ പൊങ്ങി.
ആ ആ അത് തന്നെ. ഇവിടെയാണ് വാപ്പിയൊക്കെ നഴ്സറി വിദ്യാധിരാജ സ്മാരക NSS
അത് തന്നെ ഇതാണ് വാപ്പിയൊക്കെ പഠിച്ച കരയോഗത്തിന്റെ നെച്ചരിച്ചൂൾ. വാപ്പി നെച്ചരിച്ചൂളി പോയ കൂള് ഇതാണ് കേട്ടാ. വാപ്പി പഠിച്ച കൂള്
കരയോഗ നഴ്സറി സ്കൂൾ.
കരയോഗമാണ്,
എന്ന് പറഞ്ഞാൽ യോഗത്തിനിടയിൽ കരയുന്നു.
കരയുന്ന യോഗമാണ്.
കഴിഞ്ഞല്ലോ നമ്മുടെ പറശ്ശേരി.
ആ, ഇവിടെ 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 ഒക്കെ താമസിക്കുന്നത്.
എവിടെ?
ഇവിടെ അങ്ങോട്ട് പോകണം, ഇങ്ങനെ നടന്നു പോകണം.
ഇവിടെ
ആ, അവിടെ പോകണം. അവിടെ നടന്നു പോകണം. ഇത് നെഗടൂർ അവിടെ.
രമയെന്ന് പറഞ്ഞാൽ
അത് രഞ്ജിനിയും.
ഓ അതിനെ വണ്ടിയിലും പോകും.
ആ, പോട്ട് പോട്ട്. കരയും ഇപ്പല്ലേ എത്തി, ഇങ്ങനെ കരിയെത്തി.
Kariyam മനസ്സിലായില്ലേ?
അന്നേ പോകൂലല്ല, രഞ്ജിനി രഞ്ജി എന്ന് വണ്ടി പോകൂലല്ല.
ഇതാണ് കരയോഗ സ്കൂള്.
ഇത് Kariyam സ്കൂൾ.
ഇത് Kariyam സ്കൂള്. ഇതാണ് Kariyam കമ്പാടി. നമ്മൾ പോയ വഴി ഞാൻ കാണിച്ചു തരാം.
ഇനി അങ്ങോട്ടൂടെ പോകണം.
അങ്ങോട്ട്
ഇങ്ങോട്ട് വരും, ഇതൊക്കെ അങ്ങോട്ട് വരും.
ആരെ കാണാം?
ഇങ്ങനെ ഇങ്ങോട്ടൂടെ പോകണം.
ഇതാണ് നമ്മളെ Kariyam ജംഗ്ഷൻ. അണ്ണാച്ചിയുടെ കട എവിടെയമ്മ? പണ്ടൊരു അണ്ണാച്ചിയുടെ കട, അതിവിടെ പൂട്ടിപ്പോയി.
അത് അവിടെ
ഇതായത് കണ്ടോ? അപ്പൊ ഇവിടെയാണ് കരയോഗം, അല്ല അണ്ണാച്ചിക്കട.
ആ വഴി വഴി.
ആ അണ്ണാച്ചി പൂട്ടിപ്പോയി.